ഇതര മതസ്ഥനുമായി പ്രണയത്തിലായതിനെ തുടർന്ന് 19-കാരിയായ സഹോദരിയെയും അമ്മയെയും യുവാവ് തടാകത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തി. കർണാടകയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഹിരികൃതനഹള്ളി സ്വദേശിനിയായ 19-കാരി ധനുശ്രീ, അമ്മ അനിത എന്നിവരാണ് മരിച്ചത്. കേസിൽ പ്രതിയായ സഹോദരൻ നിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുസ്ലിം യുവാവുമായി പ്രണയത്തിലായ സഹോദരി ധനുശ്രീയോട് നിതിന് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ പലതവണ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി. മുസ്ലിം യുവാവുമായ ബന്ധം തുടരരുത് എന്ന് മാതാപിതാക്കൾ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു. പിന്നീട് വൈകിട്ട് പ്രതി നിതിൻ സമീപ ഗ്രാമത്തിലെ ബന്ധുവീടുകളിൽ സന്ദർശനത്തിനെത്തിയെന്ന വ്യാജേന ധനുശ്രീയെയും അമ്മ അനിതയെയും ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി. മാരൂർ കായലിനരികെ വാഹനം നിർത്തി ധനുശ്രീയെ വലിച്ചിഴച്ച് തടാകത്തിലേക്ക് തള്ളിയിട്ടു. മകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മയെയും തടാകത്തിലേക്ക് തള്ളിയിട്ടു. അതേസമയം പ്രതി അമ്മയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. വീട്ടിലെത്തിയ പ്രതി അച്ഛൻ സതീഷ് ചോദ്യം ചെയ്തപ്പോൾ എല്ലാം സമ്മതിക്കുകയായിരുന്നു. 7 മാസമായി നിതിൻ സഹോദരിയോട് മിണ്ടുന്നില്ലെന്ന് സതീഷ് പറഞ്ഞു. ഒരു കാര്യത്തിനും പരസ്പരം കലഹിക്കരുതെന്ന് അവരോട് പറഞ്ഞിരുന്നു. അതേസമയം ഇത് പരിഹരിക്കണമെന്ന് അവനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം സംഭവ ദിവസം രാത്രി വീട്ടിൽ വന്ന് വീണ്ടും തർക്കമുണ്ടാക്കി. അതേസമയം പിന്നെ രമ്യതയിലെത്തി ബന്ധുവീടുകളിലേക്ക് അമ്മയെയും മകളെയും ക്ഷണിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്.